Mohanlal നായകനായി പ്രദർശനത്തിനെത്തിയ ചിത്രം നേര് വൻ ഹിറ്റിലേക്ക് കുതിക്കുന്നു എന്ന് നമ്മൾക്കറിയാം. എന്നാലും നേരിന്റെ മാക്സിമം കളക്ഷൻ ബോക്സ് ഓഫീസിൽ നേടിയിട്ട് തന്നെ ഒ ടി ടിയിൽ എത്തിയാൽ മതി എന്നൊരു വാശിയിൽ തന്നെയാണ് എല്ലാവരും എന്ന് തോന്നുന്നു. ഒ ടി ടി റിലീസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും വന്നില്ലെങ്കിലും ചിത്രം പതിനഞ്ചാം ദിവസവും പിന്നിട്ട് കഴിഞ്ഞു. ആഗോള ബോക്സ് ഓഫീസിൽ എഴുപത് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയിട്ടുള്ളത്. ഇപ്പോൾ എഴുപത്തഞ്ച് കോടിക്ക് വരെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കേരളത്തിൽ നേര് ആകെ എത്ര കളക്ഷൻ നേടി എന്നതിന്റെ കണക്കുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നും മാത്രം നാൽപ്പത് കോടി രൂപയിലധികം നേര് നേടി എന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. Mohanlal ഇന്റെ നേര് വെറും ഒൻപത് ദിവസങ്ങൾ കൊണ്ടായിരുന്നു ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടി ക്ലബിൽ എത്തിയത്. ഇനിയും Mohanlal ഇന്റെ നേര് എന്തായാലും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറും എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച കളക്ഷൻ നേടാനായതാണ് നേരിന്റെ കുതിപ്പിന് നിർണായകമാകുന്നത്. ഇന്ത്യയിൽ മറ്റ് പ്രദേശങ്ങളിലും Mohanlal ചിത്രത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടി നേര് എന്ന ചിത്രം മറികടന്നു. കൂടാതെ Mohanlal ഇന്റെ നാലാമത്തെ ചിത്രം കൂടിയാണ് നാൽപ്പത് കോടി മറികടക്കുന്ന ഈ ചിത്രം. നേരത്തെ പുലിമുരുകനും ലൂസിഫറും ദൃശ്യവുമായിരുന്നു നാൽപ്പത് കോടി കേരള ബോക്സ് ഓഫീസിൽ മറികടന്നത്. ഇനിതാ ഇപ്പോൾ നേര് എന്ന ചിത്രവും നാൽപ്പത് കോടി മറികടന്നിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടി മറികടന്ന ദൃശ്യം, പ്രേമം, പുലിമുരുകൻ, കായംകുളം കൊച്ചുണ്ണി, ലൂസിഫർ, ഭീഷ്മപർവം, രോമാഞ്ചം രണ്ടായിരത്തി പതിനെട്ട്, R T X, Kannur squad, ഇപ്പോൾ നേരവും ഇത്രയും ചിത്രങ്ങളാണ് നാൽപ്പത് കോടി മറികടന്ന കേരള ബോക്സ് ഓഫീസിലെ മലയാളത്തിലെ ചിത്രങ്ങൾ. World wide box office collection എടുക്കുമ്പോൾ എഴുപത്തഞ്ച് കോടിക്കടുത്ത് നേര് എന്ന ചിത്രം എത്തിയെന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് അവർ. പതിനഞ്ചാം ദിവസം വൈകുന്നേരം വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ തന്നെ അറുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷനുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നേ ദിവസം യഥാർത്ഥ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. Mohanlal ഇന്റെ വമ്പൻ ഒരു തിരിച്ചുവരവ് തന്നെയാണ് നേരിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അത് കേരള ബോക്സ് ഓഫീസിലാണെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലാണെങ്കിലും ആ തിരിച്ചുവരവ് Mohanlal രേഖപ്പെടുത്തി കഴിഞ്ഞു. നാൽപ്പത് കോടി കേരള ബോക്സ് ഓഫീസിൽ മറികടന്ന Mohanlal നേരത്തെ നാൽപ്പത് കോടി സൃഷ്ടിച്ചത് ദൃശ്യം എന്ന ചിത്രത്തിലൂടെയാണ്. പിന്നീട് പുലിമുരുകൻ, പിന്നീട് ലൂസിഫർ എന്നീ ചിത്രങ്ങളിലൂടെ നാൽപ്പത് കോടി മറികടന്നിരുന്നു. ഇപ്പോഴിതാ നേര് എന്ന ചിത്രത്തിലൂടെയും നാൽപ്പത് കോടി മറികടന്നു Mohanlal. കൂടാതെ കാമിയോ വേഷത്തിലെത്തിയ കായംകുളം കൊച്ചുണ്ണിയും ജയിലറുമൊക്കെ നാൽപ്പത് കോടി കേരള ബോക്സ് ഓഫീസിൽ മറികടന്ന ചിത്രങ്ങളാണ്. കാമിയോ ചിത്രങ്ങൾ കൂട്ടുന്നില്ലെങ്കിലും Mohanlal ഇന് കേരള ബോക്സ് ഓഫീസിൽ നാല് ചിത്രങ്ങളായി നാൽപ്പത് കോടി മറികടക്കുന്നത്. അൻപത് കോടി ലക്ഷ്യമിട്ടാണ് നേര് എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേര് ഓവർസീസിൽ ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി അവർ പറയുന്നുണ്ട്. ആദ്യ വീക്കിൽ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ നേടിയപ്പോൾ രണ്ടാം വീക്കിൽ ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് മില്യൺ നേടിയെന്നുള്ള കണക്കുകൾ വെക്കുമ്പോൾ രണ്ട് വീക്കിൽ കൂടി മൂന്ന് പോയിന്റ് നാല് ഏഴ് മില്യനാണ് നേടിയത്. ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് കോടി എന്ന കണക്കുകൾ അവർ പറയുന്നുണ്ട്. വെറും പതിനാല് ദിവസം കൊണ്ടാണ് കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടി Mohanlal ചിത്രം നേര് മറികടന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് കളക്ഷനും കൂടി എടുക്കുമ്പോൾ നാൽപ്പത്തിനാല് പോയിന്റ് നാല് കോടിയാണ് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് കോടി ഓവർസീസിൽ നിന്നും നേടി. ഏകദേശം എഴുപത്തഞ്ച് കോടിക്കടുത്തുള്ള വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനും പറയുന്നുണ്ട്.